Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക വിഷ്ണു തന്നെയാണ് ടോപ്പിക്ക്. ഞാൻ ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കും തോറും സമ്മതിക്കുന്നില്ല. വെറുതെ ഇരുന്ന് ചൊറിഞ്ഞു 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 മാന്തിക്കൊണ്ടിരിക്കുകയാണ് പല കമന്റുകളും. പിന്നെ അത് മാത്രമല്ല, ഇന്നലെയും ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂവിന്റെ പുറത്ത് നമ്മുടെ അനാമിക വിഷ്ണുവിന്റെ വിഷ്ണുവും അമ്മയും അതുപോലെ തന്നെ പെങ്ങളായിട്ടുള്ള വർഷയും കൂടിയിട്ട് എഗെയിൻ ഒരു ഇന്റർവ്യൂ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂവില് ആങ്കർ ചോദിക്കുന്ന സമയത്ത് ഒരേ ക്വസ്റ്റ്യന് തന്നെ പല രീതിയിലുള്ള ആൻസർ ആണ് പറയുന്നത്. ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന് ഒരു ഉത്തരേ ഉണ്ടാവുള്ളൂ. പല ആൻസേഴ്സ് വരാൻ പാടില്ലല്ലോ. അതിൽ തന്നെ എന്തൊക്കെയോ വശപ്പശകൾ ഫീൽ ചെയ്യുന്നു. അപ്പൊ ആങ്കർ ചോദിക്കുന്നുണ്ട്, മാസം തികയാതെയുള്ള പ്രസവമായിരുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്താണ് പെട്ടെന്ന് എമർജൻസി ആയിട്ട് CS ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് ആൻസർ കൊടുക്കുന്നത് വിഷ്ണു ആണ് കേട്ടോ. ഇവരെന്തോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കൊല്ലത്തെങ്ങാനും. അപ്പൊ അമ്മേനെ അവിടെ കൊണ്ടുവിട്ടിട്ട് ബാക്കിയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അനാമികയും കൂട്ടി ബീച്ചിൽ പോയി എന്ന് പറയുന്നുണ്ടോ. നമുക്ക് ആ ക്ലിപ്പിംഗ്സ് ഒന്ന് കാണാം.
ഞാൻ അമ്മയെ മീറ്റിങ്ങിന് അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങൾ ബീച്ചിൽ ഞാനും അവളും അനാമികയും അല്ല അനാമികയും വർഷ അളിയനും ഉണ്ടായിരുന്നു. പോയപ്പോഴത്തേന് വേദന വന്ന് അളിയൻ അവിടുന്ന് ഏറ്റവും സ്പീഡിൽ വന്ന് അളിയൻ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഡെലിവറി ആയതിനു ശേഷം.
ഇതിൽ വിഷ്ണു പറയുന്നത് ഇവര് ബീച്ചിൽ പോയ സമയത്ത് പെട്ടെന്ന് അനാമികയ്ക്ക് പെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോവായിരുന്നു, അങ്ങനെയാണ് സംഭവം എന്നാണ് ഇതിൽ വിഷ്ണു പറയുന്നത്. പക്ഷെ ഇത് ഫുൾ അബദ്ധമാണ് ഇവർ കാണിച്ചു വെക്കുന്നത്. മനസ്സിലാക്കുന്നില്ലല്ലോ മണ്ടന്മാരെ. ഞാൻ വേറൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇവർ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഈ ഫോട്ടോ ഇട്ടിട്ടുള്ളത് ഇവർ ഈ പറഞ്ഞ ബീച്ചിൽ പോയ സമയത്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൽ പോയ സമയത്തുള്ള അന്നത്തെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ വീഡിയോ ഒക്കെ വേറെയുണ്ട്. ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മാസം മുന്നെയാണ്. ഇന്ന് 24 ഡേറ്റ്. ഇന്ന് ജൂൺ 24 അല്ലേ? അപ്പൊ കഴിഞ്ഞ നാലാഴ്ചക്ക് മുന്നേ ഇട്ടൊരു പോസ്റ്റാണിത്. നാലാഴ്ച എന്ന് പറയുമ്പോൾ ഒരു മാസം കഴിഞ്ഞ ഒരു മെയ് 26, 27 ആ ഒരു രീതിയിൽ വരുന്ന സമയത്താണ് ഈ ഒരു ബീച്ചിൽ പോയിട്ടുള്ള സംഭവം നടന്നിട്ടുള്ളത്. ഇവരുടെ ഡെലിവറി നടക്കുന്നത് ജൂൺ 2-നാണ്. അപ്പൊ തന്നെ ഒരാഴ്ചക്ക് മുകളിൽ ഡിഫറൻസ് വന്നു കേട്ടോ. അപ്പൊ വിഷ്ണു ഇത് പറഞ്ഞത് 100% കള്ളമാണ്. ഇനി ഇതേ ചോദ്യത്തിന് തന്നെ നമ്മുടെ അമ്മ ഗിരിജാമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അതുകൂടി കേൾക്കാം. അതായത് എന്താണ് പെട്ടെന്ന് എമർജൻസി സിസേറിയൻ ചെയ്യാനുള്ള റീസൺ എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ അമ്മായിയമ്മയായിട്ടുള്ള ഗിരിജ, ഉദയ ഗിരിജ ആന്റി പറയുന്നത് കൂടി കേൾക്കാം.
പറ്റിയതെന്തോന്ന് വെച്ചാൽ ഇവള് ബാത്റൂമിൽ ഒന്ന് വീണ്. അവളോട് തന്നെ ചോദിക്കാം, ബാത്റൂമിൽ ഒന്ന് വീണപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇച്ചിരി ബ്ലീഡിങ് ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങളെല്ലാം അലറി വിളിച്ചാ പോയത്. ഇപ്പം എല്ലാം നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റത്തില്ല, പറ്റുമോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് അവര് പെട്ടെന്ന് പറഞ്ഞു ഇതേപോലെ കൊല്ലത്താ പോയത്. കൊല്ലത്ത് പോയപ്പോഴത്തേന് അവർ പറഞ്ഞു ഇത് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങോട്ട്.
ബീച്ചിൽ പോയപ്പോഴാണോ പെട്ടെന്ന് പെയിൻ
ആ അതെ,
ആഹ്
വന്നത് അല്ലേ?
പെയിൻ
പെയിൻ
ഞങ്ങളത് വീഡിയോയിൽ
വന്ന അല്ല,
ചെയ്തിട്ടുണ്ട്.
കുഞ്ഞിന് അനക്കവും ഇല്ലായിരുന്നു വീണതിന് ശേഷം.
വീണതാ അവള്. അനക്കോ വീണിവള് വീണ് ബാത്റൂമിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞിന് അനക്കമില്ല.
ഇതില് ഉദയാന്റി പറയുന്നത് ഇവള് ബാത്റൂമിലൊന്ന് വീണു, പിന്നെ കുറച്ച് ബ്ലീഡിംഗ് ഒക്കെ ആയി, കുഞ്ഞിന് അനക്കം ഇല്ലാതായിരുന്നു. കുഞ്ഞിന് അനക്കം ഇല്ലാതായിരുന്ന സമയത്ത് പെട്ടെന്ന് ഇവർ അലറി വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ വീണു, ബാത്റൂമിൽ വീണൊരു കുട്ടി, ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫ് കോഴ്സ് പെയിൻ ഉണ്ടാവും അല്ലേ? കുട്ടിക്ക് അനക്കം ഇല്ലാതെന്ന് പറയുമ്പോൾ നമുക്ക് ടെൻഷൻ ആവും. പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മയ്ക്ക് ടെൻഷൻ ആവും. കൊച്ചിന് അനക്കമില്ല, ഹോസ്പിറ്റലിൽ പോയ സമയത്ത് നമുക്കായാലും ഒരു സന്തോഷമൊന്നും മുഖത്തുണ്ടാവില്ല. കാരണം എന്താകും എന്താകും എന്ന് അറിയില്ലല്ലോ. പക്ഷെ ഈ അനാമിക വിഷ്ണുവിന്റെ ഡെലിവറി വ്ളോഗ് ഇവരുടെ ചാനലിൽ തന്നെ ഇവരിട്ടിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി ആയി ചിരിച്ചു കളിച്ച് ഉല്ലസിച്ചാണ് അനാമിക ലേബർ റൂമിലോട്ട് കയറി പോകുന്നത്. കൊച്ചിന് അനക്കമില്ല, ബ്ലീഡിങ് ഒക്കെ ആയി, പെയിൻ ഒക്കെ ആയി പോകുന്ന ഒരു പ്രഗ്നന്റ് ലേഡിക്ക് അങ്ങനെ സന്തോഷിച്ച് ചിരിച്ച് ആർത്തുല്ലസിച്ചൊക്കെ ലേബർ റൂമിലോട്ട് കയറാൻ പറ്റുമോ? എനിക്കറിയില്ല. പിന്നെ അനാമിക വിഷ്ണുവിന്റെ ആയതുകൊണ്ട് പിന്നെ എല്ലാം മിറാക്കിൾ ആണല്ലോ. മിറാക്കിൾ ബേബി, മിറാക്കിൾ പ്രസവം, മിറാക്കിൾ പ്രഗ്നന്റ് ആവോ, ഇതൊക്കെയാണല്ലോ. ഇതേ ചോദ്യത്തിന് തന്നെ വർഷ അതായത് വിഷ്ണുവിന്റെ പെങ്ങള് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്, അതുകൂടി കാണാം.
കുഞ്ഞിന് വെയിറ്റ് കുറവായതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ഡെലിവറിക്ക് വേണ്ടി ഡേറ്റ് തന്നത്.
എന്നാലേ കുഞ്ഞിന്
വെയിറ്റ് കുറവാകുമ്പോൾ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക്.
ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ. ഇതിൽ വർഷ പറയുന്നത് എന്താ? കുട്ടിക്ക് വെയിറ്റ് ഇല്ലായിരുന്നു എന്ന് നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, സ്കാനിങ്ങിൽ എങ്ങാനും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പോ ഡെലിവറിക്ക് നേരത്തെ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഇതിലേത് വിശ്വസിക്കണം? അല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ കുടുംബം അടക്കം ഒരു കള്ളത്തരം ചെയ്യുന്ന സമയത്ത് പബ്ലിക്കിന്റെ മുന്നിലെങ്കിലും എല്ലാരും ഒരേ ആൻസേഴ്സ് പറയാൻ ശ്രമിക്കണം. നമ്മുടെ ദൃശ്യം സിനിമയാണ് ഓർമ്മ വരുന്നത്. മോഹൻലാലിന്റെ കുടുംബത്തിലേക്ക് വിചാരിക്കാതെ ഒരു അതിഥി വരുന്നു, അതിഥിനെ അവര് കൊല്ലുന്നു. എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ സിനിമ. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ ആരും ജന്മം ചെയ്താൽ പിടികൊടുക്കത്തില്ല. എല്ലാരും ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴെന്താ സെയിം ആൻസേഴ്സ് ആണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ആ ഒരു ഒത്തൊരുമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിക്കായിരുന്നു. ഇപ്പൊ ചോദിക്കും, നിനക്കെന്താടി അവരല്ലേ പ്രസവിച്ചത്, നീ 7-ാം മാസത്തിൽ പ്രസവിക്കുന്നവരെ കണ്ടിട്ടില്ലേ, 8-ാം മാസത്തിൽ പ്രസവിക്കുന്നവരെ കണ്ടിട്ടില്ലേ? തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. 7-ാം മാസത്തിലും 8-ാം മാസത്തിലും ആരും പ്രസവിക്കാറില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രസവിക്കാറുണ്ട്, തീർച്ചയായിട്ടും പ്രസവിക്കാറുണ്ട്. പക്ഷെ ഇതിന് ചില പ്രോട്ടോകോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് തോന്നുന്ന പോലെ കല്യാണത്തിന് കൊണ്ടു നടക്കാനും വീട്ടിൽ കാണാൻ വരുന്ന ഒരു റൂം നിറച്ച് കുടുംബം അടക്കമുള്ള ആൾക്കാരെയൊക്കെ നിർത്തിയിട്ട് എല്ലാവർക്കും ഉമ്മ കൊടുക്കാനും എടുത്തോണ്ട് നടക്കാനും താലോലിച്ച് നടക്കാനൊന്നും മാസം തികയാതെ ഒരു പ്രസവിച്ചൊരു കുട്ടിയാണെങ്കിൽ പറ്റില്ല. അത് 100% ഉറപ്പാണ്. ഇവരുടെ ഡെലിവറി വ്ലോഗിനകത്ത് തന്നെ പറയുന്നുണ്ട്, ആ സിസ്റ്റർ കുട്ടീനെ കൈമാറുന്ന സമയത്ത് കുട്ടിക്ക് 2.5 കിലോ വെയിറ്റ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവരുടെ റീസെന്റ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2.5 കിലോ ഒന്നും വെയിറ്റ് ഉണ്ടാവില്ല 7-ാം മാസത്തിലെ ഡെലിവറി ആയ ഒരു കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് കേട്ടിട്ട് മാറ്റി പറയുമ്പോ അബദ്ധം പറ്റിയതാണോ എന്ന് അറിയില്ല. ഇപ്പൊ പറയാണ് 1,900 വെയിറ്റ് ഉള്ളൂ, വെയിറ്റ് ഇല്ലാത്തത് കാരണം ഞങ്ങള് എന്താ കുളിപ്പിച്ചിട്ടില്ല. ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു കൊച്ചിനെ കുളിപ്പിച്ചിട്ടില്ല, പിന്നെ വേറൊരു വീഡിയോ പറഞ്ഞു കുളിപ്പിക്കാൻ അമ്മ വരുന്നുണ്ട്. എല്ലാം ആകെ മൊത്തം കൺഫ്യൂഷൻ ആണ്.
പിന്നെ ഒരുപാട് കമന്റോളികള് ഫുള്ള് തെറിവിളിയാണ് വന്നിട്ട്. എനിക്ക് തോന്നിയ ന്യായമായിട്ടുള്ള സംശയം തന്നെയാണ് ചോദിച്ചത്. സംശയത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, ഒരു മാറ്റവും ഇല്ല. പിന്നെ ഏതാ ഗോപ്രോ റിയാക്ട്സ്, ഷഫീന ബീവി, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ചാനലിൽ ഞാൻ കണ്ടു. ഇനി അവൻ അങ്ങനെ ഒരു അബദ്ധം പറ്റി കല്യാണം കഴിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അവരിപ്പോ ഹാപ്പി ആയിട്ടല്ലേ ജീവിക്കുന്നത്. ശരിയാണ്, അവരിപ്പോ ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ക്രൈം ക്രൈം അല്ലാതാവുന്നില്ല. 18 വയസ്സ് പൂർത്തിയാവുന്നതിന് മുന്നെയാണ് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ അത് ക്രൈം തന്നെയല്ലേ? ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തോരം റേപ്പ് കേസസ് നടക്കുന്നു. അവർക്കൊക്കെ പറഞ്ഞാ പോരെ, ഞങ്ങൾ ആ കുട്ടീനെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞാ പോരെ, അവിടെ തീർന്നില്ലേ? ഗോപ്രോ റിയാക്ട്സിൽ ആ ചേട്ടന്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ആ പുള്ളിക്കാരന്റെ ഒക്കെ കാഴ്ചപ്പാട്ടില് റേപ്പ് ചെയ്താലും കുഴപ്പമില്ല, കല്യാണത്തിന് മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കല്യാണം കഴിച്ച് ഹാപ്പിയായി നോക്കിയാൽ മതി. ഇതിന്റെ കൂട്ടത്തില് അനാമിക വിഷ്ണുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് എടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആണ് 9/10/2006 ഈ കുട്ടി ജനിച്ചിരിക്കുന്നത്. 9/10/2006. അതായത് ഈ വർഷം ഒക്ടോബർ 9 വന്നാലേ കുട്ടിക്ക് 19 വയസ്സ് പൂർത്തിയാവുള്ളൂ. നിലവിലത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടിക്ക് 18 വയസ്സും, അതായത് അനാമിക വിഷ്ണുവിന് 18 വയസ്സും 7.5 മാസം ഉള്ളപ്പോഴാണ്, 7.5 7.75 മാസം ഉള്ളപ്പോഴാണ് പുള്ളിക്കാരി കുട്ടീനെ ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെയാണ് സംഭവങ്ങളെങ്കിൽ, അതായത് കുട്ടീനെ കല്യാണം നടന്നിരിക്കുന്നത് ഒക്ടോബർ 23-നാട്ടോ. രജിസ്ട്രേഷൻ ഡേറ്റ് ഒക്ടോബർ 23-നാണ്, 2024 ഒക്ടോബർ 23. അതായത് 18 വയസ്സ് പൂർത്തിയായി കറക്റ്റ് രണ്ടാമത്തെ ആഴ്ച, കറക്റ്റ് 14-ാമത്തെയോ 13-ാമത്തെ ദിവസമാണ് വിവാഹം നടന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പോക്സോന്റെ അണ്ടറിൽ വരുന്ന സംഭവം തന്നെയാണ്. അത് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അവർ ഇപ്പൊ ഹാപ്പിയായി ജീവിക്കുന്നില്ലേ, നിങ്ങൾ എന്തിനാണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ മണ്ണ് വാരിയിടുന്നത്, കല്ലെറിയുന്നതൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതൊരു അനാഥാലയാണ് അല്ലേ? സാധാരണ ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആരും ഇത് കൺസേൺ ആവത്തില്ല. പക്ഷെ ഇതൊരു ഓർഫനേജ് ആണ്. അവിടെ 5 വയസ്സ് തൊട്ട് 17 വയസ്സ് വരെയുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇനിയുണ്ട്. മരുമോനും മോനൊക്കെ കേറി ഇറങ്ങുവാണെന്ന് പറയുന്നു. ഇപ്പൊ അതാ പുതിയൊരാളെയും കൂടി കല്യാണം കഴിച്ച്, അതും ഒരു മെയിലാണല്ലേ? കുട്ടികൾക്കൊക്കെ ഒന്നും ചിലപ്പോ ഒന്നും അറിയാത്ത പ്രായമായിരിക്കും. അവർക്കൊക്കെ വല്ല ചൂഷണവും സംഭവിക്കുന്നുണ്ടോന്ന് ആര് കണ്ടു? ഇപ്പൊ അനാമിക വിഷ്ണു ഓക്കെ, അവക്കൊരു ലൈഫായി, ഇപ്പൊ അവള് ഹാപ്പിയാന്ന് പറയുന്നു. കാരണം ആ കുട്ടിക്ക് വേറെ നിവർത്തിയില്ല, പോകാനൊരു ഇടവില്ല ഒക്കെ ശരിയാണ്. പണ്ടുള്ള ഒരു ഇന്റർവ്യൂവിലും പറയുന്നുണ്ടായിരുന്നു, എനിക്കാണെ അമ്മയില്ല അച്ഛനില്ല, പോകാനൊരു ഇടവില്ല, അപ്പൊ ഇത് കിട്ടിയ സ്വർഗം എന്ന് വിചാരിച്ചാണ് ആ കുട്ടി ജീവിക്കുന്നത്. ഓക്കെ, അതെന്തോ ആവട്ടെ, കുട്ടി ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെയാണ് സംഭവമെങ്കിൽ കുട്ടീന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 9/10/2006. അങ്ങനെ അനാമിക വിഷ്ണുവിന് 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നെയാണ് ഇതുപോലുള്ള ഒരു സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ 100% അത് ക്രൈം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ ഒരു ക്രൈം ജീവമാതാ കാരുണ്യഭവനിൽ നടന്നിട്ടില്ല എന്ന്. ഈ കമന്റ് ഇടുന്ന ഒരാൾക്കെങ്കിലും 100% ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അത് വ്യക്തമായിട്ട് പ്രൂവ് ചെയ്യേണ്ടത് ജീവമാതാ കാരുണ്യഭവനിലെ അവിടുത്തെ അമ്മയായിട്ടുള്ള അമ്മയോ അനാമികയോ വിഷ്ണു ആരെങ്കിലും ആണ്. പിന്നെ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകരോട് ഒറ്റ കാര്യം ചോദിക്കാം. ഞാൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു. ഒരുപാട് ആൾക്കാർ കമന്റിലൂടെയും ഇത് അറിയിക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തു, ചാനൽ ഇല്ലാത്ത ആൾക്കാർ കമന്റ്സിലൂടെയും സെയിം കാര്യം അറിയിക്കുന്നുണ്ട്. അപ്പൊ അത്രയും പേർക്ക് ഈ ഒരു അഭിപ്രായമാണെന്ന് ഓർക്കണം. അപ്പൊ വലിയൊരു അലിഗേഷൻ ആണല്ലേ, സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് ഒരു കൊച്ചു പെൺകുട്ടിക്ക് നേരെ ഞാൻ ഉയർത്തിയിട്ടുള്ളത്, ആരോപിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, ഇതാണ് തെളിവ്. ജസ്റ്റ് അവരുടെ കൺസൾട്ടേഷൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഡിസ്ചാർജ് സമ്മറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചാൽ മതി. സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടാവും എത്ര വീക്സ് ആയിട്ടുണ്ടെന്ന്. ഓരോരോ മാസത്തിൽ ഇങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടാവും എത്ര മാസം ഉണ്ട് കുട്ടിക്ക്, എത്ര മാസമുള്ള കുട്ടീനാണ് ഡെലിവറി ചെയ്തേക്കുന്നതെന്ന് സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഇത് ഇവർക്കൊന്ന് ജസ്റ്റ് കാണിക്കുന്നത് എന്താണ്? ഹേ, എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? നിങ്ങളുടെ നേർക്ക് വന്നിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോപ്പ് ആവും. കൂടുതൽ പേരും ഈ ഒരു കാര്യമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് കല്യാണത്തിന് മുന്നേ അനാമിക പ്രഗ്നന്റ് ആയോ ഇല്ലയോ എന്നാണ് കൂടുതൽ ആൾക്കാർക്കും സംശയമുള്ളത്. പിന്നെ ഒരു സന്ധ്യാ പല്ലവിന്റെ ഒരു പോസ്റ്റ് കണ്ടു, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. അത് അതിൻ്റെതായ രീതിയിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങുന്നതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ പോട്ടെ, അത് അവർ തെളിയിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു, അത് അവർ തെളിയിക്കട്ടെ. ഞാൻ അതിനെപ്പറ്റിയൊന്നും ഒന്നും പറയുന്നില്ല. അനാഥാലയം നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. കാരണം 10-70 പേരെ കോർഡിനേറ്റ് ചെയ്തവർക്കുള്ള ഫുഡും ബാക്കിയുള്ള നീഡഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞത് നല്ല റിസ്ക് ഉള്ള പണി തന്നെയാണ്, അല്ലാതെ ഒന്നും പറയുന്നില്ല. പിന്നെ കുറെ ആൾക്കാർ കമന്റ് ഇട്ടു, ഇപ്പൊ നീ അവരുടെ അന്നം മുട്ടിച്ചില്ലേ? ഞാൻ എവിടെയാണ് ഹേ അവരുടെ അന്നം മുട്ടിച്ചത്? ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ന്യായമായ സംശയങ്ങൾ മാത്രമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് ഇവരുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. ബാക്കി എല്ലാത്തിനും എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ടീംസ് അല്ലേ, എന്തുകൊണ്ട് ഇതിന് മാത്രം അവരൊരു മറുപടി പറയുന്നില്ല? ഇന്നാണെങ്കിൽ ഒരു അരമണിക്കൂറോളം ലെങ്ത് ഉള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു, അനാഥാലയത്തിന്റെ കാര്യങ്ങൾ, CWC അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഇതിൽ അവർ എക്സ്പ്ലനേഷൻ കൊടുത്തേക്കുന്നത് എന്താ? ഞാൻ ഈ ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യത്തിന് അവർ ആകെ എക്സ്പ്ലനേഷൻ കൊടുത്തേക്കുന്നത് അനാമിക വിഷ്ണു ഇപ്പം ഹാപ്പി ആയിട്ടല്ലേ ജീവിക്കുന്നത്, എന്തിനാണ് അവരുടെ കുടുംബജീവിതം തകർക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ എവിടെയും തകർക്കാൻ വന്നിട്ടില്ല. നിങ്ങളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണിപ്പോ അല്ലേ? അപ്പൊ ന്യായമായിട്ടും ഇതുപോലൊരു അലിഗേഷൻ വരുന്ന സമയത്ത് അത് പ്രൂവ് ചെയ്യേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ്. നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങളത് പ്രൂവ് ചെയ്യും. നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ വെറുതെ എന്തിനാണ് ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കുന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പൊ അവിടെ എന്തെങ്കിലും ഇല്ലേ? പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ കമന്റിലൂടെ അറിയിച്ച മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിനെ കോണ്ടാക്ട് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നു. ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിപ്ലൈ അവർ തരുന്നില്ല, സഹകരിക്കുന്നില്ല അവര്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഹോസ്പിറ്റലുകാരുടെ ഭാഗത്ത് ന്യായമാണ്, അവരുടെ ഭാഗത്ത് ഒളിക്കാനൊന്നുമില്ലെങ്കിൽ അവർക്ക് പറഞ്ഞാ പോരെ?
ഏഴാം മാസത്തിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ ഏഴാം മാസത്തിൽ ജനിച്ച കുട്ടി, അല്ലെങ്കിൽ എട്ടാം മാസത്തിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ എട്ടാം മാസത്തിൽ ജനിച്ച കുട്ടിയാണ്. ഇനി അതുമല്ല, 9 മാസം പൂർത്തിയായി ജനിച്ച കുട്ടിയാണെങ്കിൽ ആ ഫുൾ ടൈം ബേബി ആണെന്ന് അവർക്ക് പറയുന്നതിന് എന്താണ് കുഴപ്പം? പക്ഷെ അവിടെയും നമ്മുടെ അനാമിക വിഷ്ണു ആൻഡ് ഫാമിലി അത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്, ആ ഡീറ്റെയിൽസ് പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയാണ് ഇത് പ്രൂവ് ചെയ്യുക? എനിക്കറിയില്ല. അപ്പൊ അനാമിക വിഷ്ണു ആണിത് പ്രൂവ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഇങ്ങനെ അലിഗേഷൻ ഇങ്ങനെ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഞാനിപ്പോ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ എല്ലാരെയും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിൽ നിന്ന് എടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. പിന്നെ അനാമിക വിഷ്ണുവിനെ 18 വയസ്സായപ്പോ തന്നെ കെട്ടിക്കാനുള്ള റീസൺ ആയിട്ട് ഉദയഗിരിജ ആന്റി പറയുന്നത്, അതായത് 18 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ CWC നിർത്താൻ പറ്റത്തില്ല, എന്താ ആഫ്റ്റർ കെയർ ഹോമിലോട്ട് വിടണം, അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ കമന്റ് ബോക്സ് തന്നെ ഇവരുടെ കമന്റ് ബോക്സിൽ വന്ന മറ്റൊരു കമന്റ് ആണ്, നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കുന്നത് ചോദിച്ചിട്ട്. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. ഞാനും ഒരു ഓർഫനേജിലാണ് വളർന്നത്. 5ാം ക്ലാസ് മുതൽ ഞാൻ ഓർഫനേജിലായിരുന്നു. ബട്ട് 18 വയസ്സായപ്പോൾ അവിടെയുള്ളവർ പഠിപ്പിക്കാനാണ് വിട്ടത്. ഞാൻ BDS പഠിച്ചു. അത് കഴിഞ്ഞ് എന്നെ MDS പഠിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ കല്യാണവും കഴിച്ചു വിട്ടു. 27 വയസ്സിലാണ് എന്നെ കല്യാണം കഴിച്ചു വിട്ടത്. അവിടെയും ആഫ്റ്റർ കെയർ പ്രോബ്ലം വന്നു. ഞങ്ങൾ 30 പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആഫ്റ്റർ കെയറിന് പറ്റിയ ഒരു സെക്ഷൻ ആക്കി ഞങ്ങളെ എല്ലാരെയും അങ്ങോട്ട് മാറ്റി. ആഫ്റ്റർ കെയർ റൂൾ വന്നപ്പോൾ നിങ്ങളെ ആരും കല്യാണം കഴിച്ചു വിട്ടില്ല, ഞങ്ങളെ ആരും കല്യാണം കഴിച്ചു വിട്ടില്ല. എല്ലാവരും PGയും കഴിഞ്ഞാണ് കല്യാണം കഴിച്ചത്. I am very proud of my institution. 2021-ലാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോ ആഫ്റ്റർ കെയറിലോട്ട് മാറ്റുവാണെങ്കിലും ആ കുട്ടിക്ക് അവിടെ നിന്ന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി അതും പോട്ടെ, ആഫ്റ്റർ കെയർ ഒന്നുമില്ല, ഇവർക്ക് ഇങ്ങനെ ഒരു കുട്ടീനെ കല്യാണം കഴിക്കണം, അനാമികനെ തന്നെ വേണം എന്ന് തന്നെ ഇരിക്കട്ടെ. ജസ്റ്റ് ഒരു എൻഗേജ്മെന്റ് നടത്തി കുട്ടീനെ നല്ലൊരു കോഴ്സിന് പഠിപ്പിക്കാലോ, ഹോസ്റ്റൽ നിർത്തി പഠിപ്പിക്കാലോ. അതൊന്നും ചെയ്യാതെ 18 വയസ്സ് പൂർത്തിയായി 10ാമത്തെയോ 11ാമത്തെയോ ദിവസം കല്യാണം നടത്തിയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ക്രൈം ആര് ചെയ്തു കഴിഞ്ഞാലും അത് ക്രൈം തന്നെയാണ്. ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞിട്ട് ആ കുട്ടീനെ കല്യാണവും കഴിച്ച് ഇപ്പൊ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈം ക്രൈം അല്ലാതെ ആവുന്നില്ല. അതൊരു സീരിയസ് ആയിട്ടുള്ള ക്രൈം തന്നെയാണ്, പോക്സോന്റെ വകുപ്പിൽ വരുന്ന സംഭവം തന്നെയാണ്. അതിന് മാത്രം ബാക്കി എല്ലാത്തിനും എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ടീമാണ്. ആ ഒരു സംഭവത്തിന് മാത്രം സിമ്പിൾ ആയിട്ട് പ്രൂവ് ചെയ്യാലോ. സിമ്പിൾ ആയിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇങ്ങനെ ഒരു അലിഗേഷൻ മുന്നോട്ട് വെച്ചത് ഭയങ്കര ശുദ്ധ മണ്ടത്തരാണ്, എന്റെ കാഴ്ചപ്പാടുകളും എന്റെ ചിന്താഗതി ഒന്നും ശരിയല്ല എന്ന് തോന്നുന്നവരോടായിട്ട് ഒരു കാര്യം പറയാം. ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു, സിമ്പിൾ ആയിട്ട് പ്രൂവ് ചെയ്യാലോ. ജസ്റ്റ് ആ ഹോസ്പിറ്റൽ ഡോക്യുമെന്റ്സും ഡോക്ടറെ കാണിച്ച ചീട്ടും കാര്യങ്ങളും സ്കാനിങ് റിപ്പോർട്ടൊക്കെ കാണിക്കാലോ. എല്ലാ കാര്യങ്ങൾക്കും അമ്മായിയമ്മനെ തെറി വിളിച്ചതിനും നെഗറ്റീവ് കമന്റ് വന്നതിനും അതുപോലെ തന്നെ ഇപ്പം സന്ധ്യാപല്ലവി ഇട്ട പോസ്റ്റിനെതിരെയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ടീമല്ലേ, എന്തുകൊണ്ട് ഇത് എക്സ്പ്ലനേഷൻ ആയിട്ട് തന്നൂടാ? ഇനി ഇതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വന്ന് അവിടെ കാണാനൊന്നുമില്ല. കാരണം നിങ്ങളുടെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ അവിടെ കാണാനുള്ളൂ. ഈ ഒരു സംശയത്തിന് അവിടെ വന്ന് വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ഒരു പ്രശ്നം ഇതോടെ അവസാനിക്കും.
ഇതോടെ അവസാനിക്കും. ഇത് എന്റെ മാത്രം ആവശ്യമല്ല കേട്ടോ, എന്റെ മാത്രം ആവശ്യമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു സംശയമുണ്ട്. അപ്പൊ ആ സംശയം തീർത്തു കൊടുക്കേണ്ടത് ആസ് ആൻ ഇൻഫ്ലുവൻസർ, ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അനാമിക വിഷ്ണുവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇനി അനാമിക വിഷ്ണു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടി അവിടെ ഇരുന്നോട്ടെ, വിഷ്ണുവിന് പ്രൂവ് ചെയ്യാലോ, വിഷ്ണു ഭർത്താവല്ലേ. ഇങ്ങനെ ഒരു അലിഗേഷൻ വിഷ്ണുവിന് നേരെയും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം വിഷ്ണുവിനുണ്ട്. സിമ്പിൾ ആയിട്ട് പ്രൂവ് ചെയ്യാം പ്ലീസ്. അപ്പൊ അനാമിക വിഷ്ണുവിനോടാണ് ഇന്റർവ്യൂവില് ഒരു ആങ്കർ ചോദിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഒരു സെയിം ഇന്റർവ്യൂവിലെങ്കിലും എല്ലാവരും ഒരു ചോദ്യത്തിന് ഒരു ആൻസർ പറയാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ കൺഫ്യൂഷൻസ് ഉണ്ടാവും നമുക്ക്. ഇവിടെ ദൃശ്യ മൂവിയിൽ പറയുന്ന പോലെ, എന്നാ ധ്യാനത്തിന് പോയത് ഇന്ന ദിവസമാണ്, എന്നാ ധ്യാനത്തിന് പോയത് ഇന്ന ദിവസമാണ്. അങ്ങനെ എല്ലാവരും ഒരേ ആൻസർ എങ്കിലും പറയാൻ ശ്രമിക്കണം. ഇനി എനിക്ക് പറയാനുള്ളത് ഗോപ്രോ മച്ചാനോടാണ് കേട്ടോ. പുള്ളിക്കാരനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തൊന്നുമില്ല, പിന്നെ ഞാനിങ്ങനെ തുറന്ന് പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. നിങ്ങളാരും ഗോപ്രോ മച്ചാൻ ആരുടെയും ലൈഫിലേക്ക് ഇടിച്ചു കയറി ഒരു വീഡിയോയും ചെയ്യാറില്ല അല്ലെ? ഇപ്പൊ രേണു സുധീനെ ആയിക്കോട്ടെ, ടി ടി ഫാമിലിനെ ആയിക്കോട്ടെ, നിങ്ങൾ അവരുടെ ഫാമിലിയിലേക്ക് ഇടിച്ചു കയറി ഒന്നും ചെയ്യാറില്ല അല്ലെ? അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറി ഒന്നും ചെയ്യാറില്ല അല്ലെ? നിങ്ങളൊക്കെ വഴിയിലൂടെ പറന്നു പോകുമ്പോ ആ ഇതിലൂടെ പറന്നു പോയതാണല്ലോ എന്ന് കരുതി പിടിക്കുന്നതായിരിക്കും അല്ലെ? ഞാനും അതുപോലൊക്കെ തന്നെയാണടേ. അതല്ലാണ്ട് ഞാൻ ഇവരുടെ വീട്ടിൽ പോയിട്ട് ഒളി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടുവന്ന കാര്യങ്ങളൊന്നുമല്ല. ഇവരായിട്ട് പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടൊരു കാര്യം തന്നെയാണ്. ഡൗട്ട് വന്ന് ചോദിച്ചു. എല്ലാവർക്കും നിങ്ങളുടെ അത്ര തന്നെ ചിന്താശേഷി പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ഞാൻ എന്റെ അഭിപ്രായം പറയുന്നു. അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പ്രൂവ് ചെയ്യേണ്ടത് അനാമിക ആൻഡ് വിഷ്ണു ഫാമിലിയാണ്.
പിന്നെ കുറച്ച് പേര് കമന്റ് ബോക്സിലോട് പറയുന്ന കാര്യമാണ്, ഞാനായിട്ട് അവരുടെ അന്നം മുട്ടിച്ചു, നിന്നെ കൊണ്ടൊക്കെ ഒരാൾക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അനാഥാലയത്തിലുള്ളവരുടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ പറയാണ്, നിങ്ങളുടെ മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിൽ ഞാൻ വാക്ക് തരാണ്, ഈ ഒരു കാര്യം ഞാൻ ആരോപിച്ചിട്ടുള്ള ഈ ഒരു കാര്യം അവരെ കൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ജസ്റ്റ് ആ സിമ്പിൾ ആയിട്ട് പ്രൂവ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഒരു പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ എന്നല്ല, ആ അനാഥാലയത്തിൽ എത്ര അംഗങ്ങളുണ്ടോ എല്ലാവരുടെയും ഭക്ഷണം ഞാൻ സ്പോൺസർ ചെയ്യുന്നതായിരിക്കും ഒരു ദിവസത്തത്. ഇത് ഞാൻ പ്രോമിസ് തരികയാണ്. ഇത് ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യം സിമ്പിൾ ആയിട്ട് അവർ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ നിന്നെ കൊണ്ട് അന്നം കൊടുക്കാൻ പറ്റുമോ എന്ന്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രോമിസ് തരികയാണ് കേട്ടോ.
അപ്പൊ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.